ഹലോ, നമസ്കാരം. അമ്മാസ് അടുക്കളയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പപ്പായ കൊണ്ട് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കട്ടെ. അത് നമ്മളെ വീട്ടിലുണ്ടായ പപ്പായയാണ്. അപ്പോൾ അത് കിട്ടിയപ്പോൾ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മളിതിൽ ചേർക്കണത് ഒരു ക്യാരറ്റ് പുഴുങ്ങിയിട്ട് ഇനി നമുക്ക് ഈ ജ്യൂസ് അടിച്ചെടുക്കാനുള്ള പാലും കൂടെ ഒഴിച്ചു. മധുരം ചേർക്കണില്ല കേട്ടോ, നല്ല മധുരമുള്ള പപ്പായ ആയതുകൊണ്ട് മധുരം ചേർക്കണില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളെ ജ്യൂസിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇനി കാഷ്നട്ട്, ഇത് നമ്മളിവിടെ വറുത്തെടുത്തതാണ്, ഇതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലെക്സ് ആണ്. ജ്യൂസ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഇനി ഇതിലേക്ക് ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് പപ്പായ വെച്ച് കൊടുക്കാം. ഇനിയും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ നമ്മൾ മധുരമൊന്നും ചേർത്തിട്ടില്ല, ആവശ്യമുള്ളവർ മധുരം ചേർക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.